സുനിഷ, പണിയ നൃത്തം നമ്മൾ കണ്ട. ഒരുപാട് പണി വേണ്ട മറ്റൊരു നൃത്തമാണിത്, മോഹിനിയാട്ടം. മോളെ, മത്സരം കഴിഞ്ഞല്ലോ അല്ലെ? പൊടി പാറിച്ചില്ലേ?
ഓ, നക്ഷത്ര.
പേരെന്താ? ആ, കലോത്സവവേദിയിലെ നക്ഷത്രങ്ങളാണ്, അതിലൊരു നക്ഷത്രമാണ്. പിന്നെ ഉഷാറായല്ലോ അല്ലെ?
ആ, അതെ.
ഞങ്ങള് മോൾക്കൊരു ടാസ്ക് തരട്ടെ? ഞങ്ങൾ കുറച്ച് ഭാവങ്ങൾ പറയാം, അത് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാൻ പറ്റുമോ? നോക്കട്ടെ, എങ്ങനെ കഴിവുണ്ടോ നമ്മൾ നോക്കട്ടെ അല്ലേ സുനിഷ? അപ്പോ രൗദ്രം കാണിച്ചു തരൂ. രൗദ്രം, ബീവത്സം, കരുണം, ലാസ്യം, ശൃംഗാരം. സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല. സുനിഷ എങ്ങനെയുണ്ടായിരുന്നു?
ഒന്നും പറയാനില്ല.
ബീവത്സം കാണിക്കുന്നോ?
അതെ, ഏയ് ഞാനാണെങ്കിലേ ഇവളുടെ ഈ ഭാവങ്ങൾ ഇങ്ങനെ മാറി മറിയുന്നത് നോക്കി നിൽക്കുമായിരുന്നു. ആ ഗംഭീരമായി, ഉഷാറാണ്. പേരെന്തായിരുന്നു പറഞ്ഞത്?
നക്ഷത്ര.
ആ, നക്ഷത്ര.
ഈ ഭാവങ്ങളൊക്കെ പഠിക്കണമെങ്കിൽ ശരിക്കും ഒരുപാട് കാലത്തെ ഈ പ്രാക്ടീസ് വേണ്ടേ
ആ, ആണ്.
അല്ലേ? കൂടെ മത്സരിച്ചവരൊക്കെ മത്സരം കണ്ടോ? അപ്പൊ കഴിഞ്ഞിറങ്ങിയതല്ലേ ഉള്ളൂ.
ഓ, കണ്ടു.
കണ്ടു. റിസൾട്ട് കാത്തിരിക്കായിരിക്കും അല്ലേ?
അതെ അതെ.
എ ഗ്രേഡ് ഉറപ്പല്ലേ?
ആ.
അപ്പൊ നമുക്ക് അല്ലെ ഉഷാറാക്കാം. സ്കൂൾ ഏതാന്ന് പറഞ്ഞ്?
ഞാൻ വിതുര.
ഓക്കെ. അപ്പൊ സുനിഷ, നമുക്ക് ഇനി ഒരുപാട് കാഴ്ചകളിലേക്ക് പോകാനുണ്ട്, തകർപ്പൻ കാഴ്ചകൾ. അപ്പൊ നമ്മളൊരു ചെറിയ ഇടവേള എടുത്ത് അതിവേഗം തിരിച്ചെത്താം.